നമസ്കാരം. Ottapradakshinam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ തോറ്റുകഴിഞ്ഞാൽ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുക, EVM-നെ കുറ്റം പറയുക എന്നത് ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു പൊതു സ്വഭാവമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഒരു രീതിയാണത്, EVM-നെ കുറ്റം പറയുക. അനവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഈ 2014-ന് ശേഷം നടന്നിട്ടുണ്ട്. അതിലേറെ തെരഞ്ഞെടുപ്പുകളിലും BJP ആണ് വിജയിക്കുന്നത്. BJPക്ക് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ജനസ്വാധീനം കൂടുന്നു. BJPക്ക് ഒരു സ്വാധീനവും ഇല്ലാതിരുന്ന സംസ്ഥാനത്ത് പോലും വലിയ നേട്ടങ്ങൾ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ അടുത്ത കാലങ്ങളിൽ. ഉദാഹരണത്തിന് ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ BJP വിജയിക്കുമ്പോൾ പ്രതിപക്ഷ നിര എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് EVM hack ചെയ്യപ്പെട്ടു എന്നാണ്. ഏറ്റവും ഒടുവിലായി മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും അവിടെയും നമ്മൾ കേട്ടതാണ്, കമൽനാഥ് തന്നെ പറയുകയാണ് ഇവിടെ EVM hacking നടന്നിട്ടുണ്ട് എന്ന്. പക്ഷേ ഇത്തരം ആരോപണങ്ങളൊക്കെ ജനങ്ങൾ ഇതിനോടകം തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. EVM-നെതിരെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ രക്ഷപ്പെടലുകൾ നടത്താമെന്നാരും ഇപ്പോൾ വിചാരിക്കുന്നില്ല. പക്ഷേ EVM-നെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു രാഷ്ട്രീയം മെനയാൻ പ്രതിപക്ഷം ഇപ്പോഴും ശ്രമിക്കുകയാണ്. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത് പ്രതിപക്ഷം കൂടുതൽ ആയുധമാക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ആ ആയുധത്തിന് മൂർച്ചയില്ലാതെയായിരിക്കുന്നു, അതിന് ജനപിന്തുണ കിട്ടാതെ ആയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം EVM hack ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇപ്പോൾ ആ പറയുന്നവനെ നോക്കി ചിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ആ അവസ്ഥ മാറ്റിക്കൊണ്ടുവന്ന് EVM-നെ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി അവിടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി മെനയാനായി പ്രതിപക്ഷം ഏറെ നാളായി ശ്രമിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതാനും ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ഈ Election Commission ഒരു കത്ത് നൽകിയിരുന്നു. അതായത് ഒറ്റയ്ക്കും തിരിഞ്ഞുമാണ് EVM-നെ നേരത്തെ ആക്രമിച്ചു കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി ആയതിനു ശേഷം 2024 എന്തായാലും ഇപ്പോൾ തന്നെ തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ EVM-നെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്താം എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് ആ കത്ത് Election Commission കൊടുത്തിട്ടുള്ളത്. ആ കത്തിനൊക്കെ ഇന്ന് Election Commission മറുപടി കൊടുത്തിരിക്കുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം അത് അതിശക്തമാണ്. തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളും അതുപോലെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളിൽ എങ്ങനെയാണ് പ്രോഗ്രാമുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, ആരാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അവർക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നു എന്നതിൽ തുടങ്ങി മറ്റാർക്കും പുറമേ നിന്നൊരാൾക്ക് പോലും EVM-നെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയില്ല എന്നതിൻ്റെ വ്യക്തമായ ഉത്തരമാണ് ഇപ്പോൾ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി ഈ പറയുന്ന EVM-ഉം പൊക്കിയെടുത്ത് വരാനുള്ള കാരണം കഴിഞ്ഞ 3 സംസ്ഥാനങ്ങളിലെ BJPയുടെ മിന്നുന്ന വിജയമാണ്. രാജസ്ഥാനിൽ BJP വിജയിക്കുമെന്നവർ വിചാരിച്ചിരുന്നുവെങ്കിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഇത്ര മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതിപക്ഷം ഒരു തരത്തിലും വിചാരിച്ചിരുന്നില്ല. കോൺഗ്രസ് ഭരണത്തിലിരുന്ന 2 സംസ്ഥാനങ്ങളാണ് BJP പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ EVM-നെ ഒരു ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരുന്നത്. മാത്രമല്ല, ഇതിന് കാരണമായി പറയുന്നത് 2 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
അതിലൊന്ന്, ജർമ്മനിയിൽ ഈ വോട്ടിംഗ് മെഷീൻ നിരോധിച്ചു എന്നുള്ളതാണ്. ജർമ്മനിയുടെ സുപ്രീം കോടതി വോട്ടിംഗ് മെഷീൻ നിരോധിച്ചുകൊണ്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അവിടെ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, 20 ലക്ഷം വോട്ടിംഗ് മെഷീനുകൾ കാണാനില്ല എന്ന് 2019 ഒരു കഥയിറങ്ങിയിരുന്നു. ആ കഥയും കൂടെ കൂട്ടിച്ചേർത്താണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് കത്ത് കൊടുത്തിട്ടുള്ളത്. Election Commission ആ പഴയ കഥ വലിച്ചു കീറി ദൂരെ എറിഞ്ഞു എന്നത് മറ്റൊരു കാര്യം. 2019 തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് രാജ്യത്തെ 20 ലക്ഷത്തോളം വരുന്ന വോട്ടിംഗ് മെഷീനുകൾ കാണാനില്ല എന്ന്. അതായത് ഈ വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിച്ചു നൽകുന്ന കമ്പനികളുടെ RTI application പ്രകാരം ഇത്ര നമ്പറുകളുണ്ട്, ഇപ്പോൾ നിലവിലുള്ള വോട്ടിംഗ് മെഷീൻ എത്രയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നു. ഇതിൻ്റെ വ്യത്യാസം ഇത്രയാണ് എന്ന് പറഞ്ഞിട്ട് 20 ലക്ഷത്തോളം മെഷീനുകൾ കാണാനില്ല എന്നൊരു കഥ മെനയുകയായിരുന്നു. ഈ കഥയ്ക്ക് പിന്നിൽ ചില മാധ്യമങ്ങളുണ്ട്. The wire പോലുള്ള ചില മാധ്യമങ്ങളാണ് ഈ കഥ മെനഞ്ഞെടുത്തത്. ഈ കഥയ്ക്ക് കൃത്യമായ ഉത്തരം ബോംബെ ഹൈക്കോടതിയിൽ Election Commission നൽകിയിട്ടുണ്ട്. അതിനിയും പൊക്കിയെടുത്ത് വരണ്ട എന്ന് കോടതി അത് അംഗീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അതിനിയും പൊക്കിയെടുത്ത് വരണ്ട എന്ന് ഇന്ത്യ മുന്നണിയോട് കൃത്യമായി തന്നെ Election Commission പറയുന്നു. രണ്ടാമത്തെ കാര്യം ജർമ്മനിയിലേതാണ്. ജർമ്മനിയിൽ ഉണ്ടായ, അല്ലെങ്കിൽ ജർമ്മനിയിലെ സുപ്രീം കോടതി, ജർമ്മനിയിലെ ഭരണഘടനാ കോടതി, അതായത് നമ്മുടെ സുപ്രീം കോടതിക്ക് തുല്യമായ ഒരു കോടതിയാണ് പറഞ്ഞത് വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉപയോഗിക്കരുത് എന്ന്. കാരണം അവിടുത്തെ ഭരണഘടന അനുസരിച്ച് വോട്ടിംഗ് മെഷീനുകൾ അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയ എന്നത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകാൻ കഴിയുന്ന ഒന്നായിരിക്കണം. അവിടെ ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോൾ, അതായത് വോട്ടിംഗ് മെഷീനെ കമ്പ്യൂട്ടർ എന്നാണ് അവിടുത്തെ കോടതി വിശേഷിപ്പിച്ചത്. കമ്പ്യൂട്ടറിന് സമാനമായ ഉപകരണമാണ്. ആ ഉപകരണത്തെ മനസ്സിലാക്കാൻ സാധാരണക്കാരന് കഴിയില്ല. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ജർമ്മൻ കോടതി പറഞ്ഞു. പക്ഷേ അത് ജർമ്മൻ ഭരണഘടനയുടെയും ജർമ്മനി നിയമത്തിൻ്റെയും അതുപോലെ തന്നെ സുപ്രീം കോടതി വ്യാഖ്യാനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്, ഇന്ത്യൻ സാഹചര്യത്തിലല്ല എന്ന് Election Commission ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. ജർമ്മൻ സുപ്രീം കോടതി വിധിയെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സംശയത്തോടു കൂടിയാണ് പലരും നോക്കിക്കാണുന്നത്. ഇനിയൊരു ടെക്നോളജി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ജർമ്മൻ കോടതി പറയുമ്പോൾ അത് അനുസരിക്കാൻ ഇന്ത്യ സർക്കാരിനോ അല്ലെങ്കിൽ ഇന്ത്യക്കോ ബാധ്യതയില്ല. ഇന്ത്യയിലെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികൾ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പൊക്കിയെടുത്ത് ഇനി വരണ്ട എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണിക്ക് തക്കതായ മറുപടിയാണ് ഇപ്പോൾ Election Commission കൊടുത്തിട്ടുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ EVM-നെ ഒരു കഥാപാത്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം കൂടി, പ്രതിപക്ഷത്തിൻ്റെ ശ്രമം കൂടി ഇവിടെ പൊളിയുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.